ഏറ്റവും പ്രധാനമായി അറിയേണ്ടത് എങ്ങനെയാണ് ഇനി വരും നാളുകളിൽ ഈ ഒരു വിഷയം രാഷ്ട്രീയ കേരളത്തിൽ കത്തിപ്പടരാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കും ഭരണസമിതി അംഗങ്ങളിലേക്കുമൊക്കെ അന്വേഷണം എത്തുമ്പോൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പ്രതിപട്ടികയിലേക്ക് എത്തുന്നത് എന്നതിൽ സംശയമില്ല. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധം തീർക്കേണ്ട നാളുകളാണ് വരുന്നത്. എത്തരത്തിലായിരിക്കും ആ പ്രതിരോധം?
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ച് അതിനകത്ത് പ്രതിരോധം തീർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല ജിൽസി. അതുകൊണ്ട് പ്രതിരോധത്തിന്റെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളത് പാർട്ടി നേതൃത്വം തീരുമാനമെടുത്ത് നടപ്പാക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ദേവസ്വം ബോർഡ് 2019 ദേവസ്വം ബോർഡ് എന്നതിനപ്പുറത്തേക്ക് കടന്ന് ഏതെങ്കിലും തരത്തിൽ അത് മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. 2019 ദേവസ്വം ബോർഡിന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്, ദേവസ്വം മന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥരെ, ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അതിന്റെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ പ്രതിപ്പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് CPM-ന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് CPM-ന്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡാണ്. അതിനെ എങ്ങനെ ന്യായീകരിക്കും എന്നുള്ളത് വരും സമയങ്ങളിൽ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് വരെ നിൽക്കുമായിരിക്കാം. അതിനപ്പുറത്തേക്ക് കടന്ന് മറ്റേതെങ്കിലും തരത്തിൽ അതിന് മുകളിലേക്ക് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് ദേവസ്വം മന്ത്രിയാണ്, അങ്ങനെ അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ
അല്ല, പത്മകുമാർ നേരത്തെ പറയുന്നുണ്ടായിരുന്നു സൈഫ്, എന്നേക്കാൾ മുകളിലൊക്കെ അവിടെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും എന്ന് അദ്ദേഹം സംസാരത്തിനിടയ്ക്ക് പറഞ്ഞു പോയതാണ്. ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അപ്പോൾ തന്നെ ആർക്കും വ്യക്തമായില്ല.
അത് ഞാൻ സൈഫുദ്ദീൻ നേരത്തെ ഇങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തിരുന്നു.
അതെ.
ഇതേ വാചകം അദ്ദേഹം സൂചിപ്പിച്ചതായിട്ട് സൈഫുദ്ദീൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് മറ്റാരെയുമല്ല, കടകംപള്ളി സുരേന്ദ്രനെ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ആ അന്വേഷണം ആ വ്യക്തിയിലേക്ക് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സർക്കാരിനെ ആകെ കുറ്റപ്പെടുത്തുന്ന തരത്തിലായി പോകും. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുമെന്ന് നമുക്ക് എന്തായാലും ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പത്മകുമാറുമായി ബന്ധപ്പെട്ട് അതിനകത്ത് അന്വേഷണം നിൽക്കാൻ തന്നെയാണ് സാധ്യത. കാരണം പത്മകുമാറും CPM-ഉമായിട്ട് ഇപ്പോൾ പാർട്ടി നേതൃത്വവുമായിട്ട് ഇപ്പോൾ അത്രയും അങ്ങനെ സ്വരച്ചേർച്ചയിലല്ല. കാരണം കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തോടു കൂടി ചില അസ്വാരസ്യങ്ങൾ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം പരസ്യമായി അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അന്വേഷണം അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയുകയും വേണ്ട. അവർക്ക് വീഴ്ച പറ്റി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ എത്തിച്ചേരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് എടുക്കാം. കടകംപള്ളി സുരേന്ദ്രൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. സഖാവേ, ഈ
ഞാൻ ദയവ് ചെയ്ത് ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോയി.
2019 ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്.
യെസ്,
അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഞാനതിനെ ആ വിഷയം മനസ്സിലാക്കിയിട്ടില്ല, ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കാനില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
ശരി.
എന്തായാലും 2019 സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം ഉണ്ടാകുന്നത്. അദ്ദേഹമാണ് ദേവസ്വം മന്ത്രി. പക്ഷേ അദ്ദേഹം ആ വിഷയത്തിൽ പ്രതികരിക്കാനില്ല. പാർട്ടി നേതൃത്വം വിശദമായി അത് ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാവുന്നത്.
ശരി സൈഫ്.